എൻ്റെ പേര് സിസി ദിബിൻ. ഞാൻ 29/11/2019 ഫസ്റ്റ് ഉടമ്പടി എടുത്തത്. ഇത് എനിക്ക് രണ്ടാമത്തെ സാക്ഷ്യം. ഞാൻ തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിലെ മൂന്നുമുറി ഇടവകയിലാണ് ഞാൻ താമസിക്കുന്നത്. എനിക്ക് എൻ്റെ കണവരുടെ സിസ്റ്റർക്ക് വന്ന് യൂട്രസിൽ പീരിയഡ് സമയം ഭയങ്കര ബ്ലീഡിങ്ങും വയറുവേദനയായി ഇരുന്നത്. അപ്പോൾ ഞങ്ങൾ വന്ന് ഉടമ്പടിയിൽ വെച്ച് ഞങ്ങൾ പ്രാർത്ഥിച്ചു. ഒരു പ്രാവശ്യം അച്ഛനെ ഞങ്ങൾ കാണാൻ ഭാഗ്യം കിട്ടി. ഞങ്ങൾ അച്ഛനെ കണ്ടപ്പോൾ ഞങ്ങൾ ഇങ്ങനെ പറഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞു ഈ തൈലം പുരട്ടി പ്രാർത്ഥിക്കാൻ പറഞ്ഞു. പക്ഷേ അവർ വസിക്കുന്നത് വന്ന് കാസർഗോഡിലാണ്. അപ്പോൾ ഞങ്ങൾക്ക് പോകാൻ മുടിയാത്തതിനാൽ ഞങ്ങൾ ഉടമ്പടി ഉപ്പും തേനും കാശുരൂപമും കൊന്തയും ഇതെല്ലാം ഞങ്ങൾ കൊറിയറിൽ അയച്ചു കൊടുത്തു. ഇവിടുത്തെ വിശുദ്ധ തൈലം എൻ്റെ വയറിലെ കുറിച്ച് പ്രാർത്ഥിച്ചു. അവൾക്ക് ഇപ്പോൾ യൂട്രസ് എടുക്കണ്ട, നല്ല സുഖമായിട്ട് ജീവിക്കുന്നുണ്ട്. രണ്ടാമത് സാക്ഷി എൻ്റെ ഭർത്താവ്. ആൾക്ക് വിദേശത്ത് പോകാൻ ഒരുപാട് ആഗ്രഹിച്ചു, പക്ഷേ അത് നടന്നില്ല. ആൾക്ക് അതിനാൽ ടെൻഷൻ കയറി BP കൂടി. ഒരു പ്രാവശ്യം ഞങ്ങൾ ഏതാ ടെൻഷനാകുമ്പോൾ ഞാനും എൻ്റെ പിള്ളേരും കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കും. ആ പ്രാർത്ഥിക്കൂടിയ സമയം ചേട്ടൻ പറഞ്ഞു എനിക്ക് ഭയങ്കര തലവേദനയാണ്, ഞാൻ ഹോസ്പിറ്റലിൽ പോവാൻ പറഞ്ഞു. ഹോസ്പിറ്റലിൽ പോകുമ്പോൾ BP high ആയിരുന്നു. അപ്പോൾ അവിടെ ഇഞ്ചക്ഷൻ ടാബ്ലറ്റ് എടുത്തുകൊണ്ടും അരമണിക്കൂറായിട്ടും ആൾക്ക് കുറവായിട്ട് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ വന്ന് പിറ്റേ ദിവസം കഴിഞ്ഞ സെപ്റ്റംബർ 30-ാം തീയതിയാണ് പിറ്റേ ദിവസം കൊന്ത തുടങ്ങக்கூடிய ദിവസം. അപ്പോൾ ഞാൻ മാതാവോട് പറഞ്ഞു, അമ്മേ ഞാൻ ഹോസ്പിറ്റലിൽ പോവുക, ഈ കൊന്തയും ഈ തൈലവും മാത്രം ഞാൻ കൊണ്ടുപോവുക, എന്നെ കൂടെ യാരും ഇല്ല, അമ്മ ഈശോ എൻ്റെ കൂടെ വരണം അങ്ങനെ ചൊല്ലി ഞാൻ ഹോസ്പിറ്റൽ പോയി. ഹോസ്പിറ്റലിൽ പോയപ്പോൾ അവർ തിരിച്ചു വിട്ടു. അടുത്ത ഹോസ്പിറ്റൽ പോയി അവർ പറഞ്ഞു ഇത് പറ്റില്ല, ഇതേ മരുന്ന് തന്നെ ഞങ്ങളും കൊടുക്കും, നിങ്ങൾ വന്ന് വേറെ ICU ഉള്ള ഹോസ്പിറ്റൽ പോங்க അങ്ങനെ சொன்னாங்க. അപ്പോൾ ഞാൻ വേറെ ഒരു സിസ്റ്റർ വന്ന് എന്നോട് പറഞ്ഞു, മോളെ നീ ഇത്ര BP ഹൈയായിരിക്കனால നീ വീട്ടിൽ കൊണ്ടു പോകണ്ട, നീ ഹോസ്പിറ്റലിൽ കൊണ്ടുപോ അങ്ങനെ சொன்னாங்க. അപ്പോൾ ഞങ്ങൾ ചാലക്കുടിയിലെ താലുക ഹോസ്പിറ്റലിൽ പോനു. എല്ലാ മരുന്നും ചെയ്ത് കഴിഞ്ഞു. ആകെ ഒരേ ഒരു ടാബ്ലറ്റ് മാത്രമേ ഞങ്ങൾ കൊടുക്കും, മീതി നിങ്ങൾ പ്രാർത്ഥിച്ചോളാൻ പറഞ്ഞു. ആ ഒരു ടാബ്ലറ്റ് കൊടുത്ത് ഞാൻ ഈ കാശുരൂപം ചേട്ടന് കയ്യിൽ കൊടുത്ത് ഞാൻ പ്രാർത്ഥിച്ചു. എന്നെ കൂടെ ഒരു ബ്രദറും പ്രാർത്ഥിച്ചു. ഒരു 20 നിമിഷം ആകല്ല, 200-ലിരുന്ന BP 130 മാറ്റി അമ്മ മാതാവ് സാധിച്ചു തന്നു. ഞങ്ങൾക്ക് കയ്യിൽ ഒരു പൈസ പോലും ഉണ്ടായിരുന്നില്ല. ആകെ ഉള്ള ചിലവ് 400 രൂപ മാത്രം വണ്ടിച്ച വാടക കൊടുത്ത് ഞങ്ങൾ വീട്ടിൽ വന്ന് പിറ്റേ ദിവസം ജപമാലയ്ക്ക് പോയി. എല്ലാം ഞങ്ങൾ ഇത് ഇത്രത്തോളം ഞങ്ങളെ അനുകരിച്ചു. പിന്നെ ആൾ വിദേശത്ത് ജോലിക്ക് വേണ്ടി ഞങ്ങൾ 5 കൊല്ലമായിട്ട് ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ കുറേ തടസ്സങ്ങളും 2 ഏജൻറ്റുക്ക് പൈസ കൊടുത്ത് ഞങ്ങളെ പറ്റിച്ചു.
അവിടെ കുറേ ബുദ്ധിമുട്ടുകളായി. പിന്നെ അവസാനം ആൾക്ക് വന്ന് മൊബൈൽ ടെക്നീഷ്യനായിരുന്നു. അപ്പോൾ മൊബൈൽ ഞാൻ എനിക്ക് വേറെ സ്ഥലങ്ങൾക്ക് പോവുക എനിക്ക് ഇഷ്ടമില്ലാമ ഇരുന്നു. ആളുടെ എவ்வளவோ சொல்லி ആൾക്ക് യൂറോപ്യൻ കൺട്രിക്ക് തന്നെ പോയേ ആകണമെന്ന് ചൊല്ലി അങ്ങനെ ചൊല്ലി ഞങ്ങൾ ഒരു ഏജൻറ്റ് ചാലക്കുടിയിൽ പൈസ കൊടുത്ത് എല്ലാം ശരിയായി. ഒരുപാട് പ്രാർത്ഥിച്ചു, അമ്മേ ഇന്ന് 3 മാസத்துக்குள்ள എന്ത് നടന്നാലും അമ്മ ഞങ്ങൾക്ക് സാധിച്ചു തരണം, വേറെ ഒരു വഴിയും ഇല്ല ഞങ്ങൾ പ്രാർത്ഥിച്ച് ഇരുന്നപ്പോൾ അമ്മ വന്ന് ഞങ്ങൾക്ക് VFSക്ക് പോകൂടിയ സമയം ജൂലൈ 30-ാം തീയതിയായിരുന്നു. അന്ന് വന്ന് ചൊവ്വാക്കിഴമയായിരുന്നു. ഞങ്ങൾ ഒരുപാട് പ്രാർത്ഥിച്ച് ഇവിടുത്തെ ഉപ്പും കാശ് കൊന്തയും കാശ് രൂപവും ചേട്ടൻ്റെ കൊടുത്തുവിട്ട് ഇനി ഒരു VFSക്ക് ഞാൻ വരമാട്ടെ, ഇത് ലാസ്റ്റ് VFS ആയിരിക്കണമെന്ന് ചൊല്ലി ഞങ്ങൾ പ്രാർത്ഥിച്ചു. അന്ന് ഞങ്ങൾ കുർബാനയ്ക്ക് ഞാൻ പോയപ്പോൾ അൽത്താരയിൽ മുറിച്ച് അപ്പം എന്നെ കിട്ടി. അപ്പം പറഞ്ഞു എന്നെ അമ്മ എന്നെ അനുഗ്രഹിച്ച് ഞാൻ മനഃപൂർവ്വமாக വിശ്വസിച്ചു. അതേപോലെ VFS പോகிற മുൻപ് ഞാൻ സ്വപ്നത്തിൽ കണ്ടു അമ്മ എനിക്ക് പാസ്പോർട്ടിൽ വിസ സ്റ്റാമ്പ് ചെയ്ത് വന്നതുപോലെ കാണിച്ചു തന്നു. ഞാൻ പറഞ്ഞു അമ്മേ ഞാൻ യാരടുത്തും ചൊല്ല മാട്ടേ, എനിക്ക് വന്ന് വിസ അടിച്ച് വന്ന പിറகு தான் நான் சொல்லுவேன் அப்படின்னு சொல்லி நான் சொல்லி பிரார்த்தனை சொன்னேன். அதுக்கு பிறகு எனக்கு பிறந்த நாள் ஆகஸ்ட் 8 நான் அம்மா சொன்னேன், அம்மா எல்லாருக்கும் பிறந்த நாளுக்கு அம்மா சമ്മാനം കൊടുക്കல, எனக்கும் அதே போல் சമ്മാനം தாங்கன்னு நான் சொல்லி கேட்டேன். അതേപോലെ எனக்கு கணவர் வந்து எனக்கு என்ன விஷ் ചെയ്തിട്ടില്ല, എനിക്ക് അനുപ്പി തന്ന ഈ പാസ്പോർട്ട് കാപ്പിയാണ് എനിക്ക് അനുപ്പി തന്നത്. അമ്മ മാതാவுக்கு ഒരുപാട് നന്ദി. അതേപോലെ 2 ദിവസத்துக்குള്ളിൽ തന്നെ ടിക്കറ്റും കിട്ടി. അവർ കൂടെ 8 പേര് പാസ്പോർട്ട് അടിച്ച് 8 പേർ ഒരുമിച്ച് യൂറോപ്യൻ പോളണ്ടിൽ ഇന്ന് നല്ല ജോലി ചെയ്തിട്ടിരിക്കാங்க. അമ്മ മാതാவுക്കും ഈശോவுക്കും ഒരുപാട് ഒരുപാട് നന്ദി. അതേപോലെ ഞങ്ങൾ ആത്മീകമായിട്ട് ദിവസം തോറും പള്ളിയിൽ പോവും. എല്ലാ മാസവും 2 പ്രാവശ്യം കുമ്പസാരിക്കും. അതേപോലെ ഈ ചേട്ടൻ വന്ന് അങ്ങനെ പള്ളിക്ക് പോകൂടിയ ആളായിരുന്നില്ല. ഇപ്പം എല്ലാ ദിവസവും പള്ളിയിൽ പോവും. ഇപ്പം അവിടെ പോയപ്പോൾ ശേഷമോ ആൾക്ക് കുർബാന കൂടെ ലാംഗ്വേജ് தெரியாமல் இருந்து അപ്പോൾ ഞാൻ പ്രാർത്ഥിച്ചു, അമ്മേ ലാംഗ്വേജ് தெரியாட்டாலும் എനിക്ക് ആൾ ஞாயிற்றுக்கிழமைയെങ്കിലും ആൾ കുർബാനയ്ക്ക് പോകണമെന്ന് പ്രാർത്ഥിച്ചു. കഴിഞ്ഞ ஞாயிற்றுக்கிழமை ഫോൺ பண்ணപ്പോൾ ചൊല്ലിച്ച് ഞാൻ കുർബാനയ്ക്ക് പോനേ, ഞാൻ കുർബാന സ്വീകരിച്ചു അങ്ങനെ ചൊല്ലിച്ച് അമ്മ മാതാவுക്കും ഈശോക്കും ഒരുപാട് ഒരുപാട് നന്ദി. പിന്നെ ഞങ്ങൾ കാശ് പത്രം എല്ലായിടമും കൊടുക്കും. ഞാൻ നാട്ടിലേക്ക് പോകുമ്പോൾ നാട്ടിലുള്ള പത്രം 2 കെട്ട് 3 കെട്ട് വാങ്ങി എല്ലാവർക്കും വിതരണം ചെയ്യും. സാമ്പത്തികமாக ഞങ്ങൾ കുറപാടുകൾ ഇരുന്നാലും ഞങ്ങൾ ഞങ്ങളാൽ പറ്റുന്ന അളവ് എല്ലാവർക്കും കുർബാന സമയം എനിക്ക് തോന്നും മനസ്സുക്കുള്ള എന്നാരും ഇവരെ സഹായിക്കാൻ പറഞ്ഞ് അമ്മ മാതാവ് എനിക്ക് പറഞ്ഞു തരും. അതേപോലെ എന്നാൽ പറ്റുന്ന രീതിയിൽ എല്ലാവരെയും ഞാൻ സഹായിക്കും. സ്കൂൾ തുറന്നപ്പോൾ എന്നാൽ പറ്റുന്ന ഒരു കൊച്ചുക്ക് ഞാൻ നോട്ട് ബുക്കുകൾ വാങ്ങി കൊടുത്തു. അതേപോലെ അനാഥാലയങ്ങൾക്ക് അമ്മ മരിച്ച ദിവസങ്ങളിലും അപ്പച്ചൻ മരിച്ച ദിവസങ്ങളിലും ഞങ്ങൾ അവർക്ക് ഭക്ഷണം കൊടുത്ത് അവരോട് ഞങ്ങൾ സമയത്തെ ഞങ്ങൾ ഇതാക്കി. എല്ലാം തന്ന അമ്മ മാതാவுക്കും കൃപാസന മാതാவுക്കും ഒരുപാട് ഒരുപാട് കോടി നന്ദി. അതേപോലെ ഞങ്ങളുടെ വിസ തടസ്സத்துக்கு വേണ്ടി പ്രാർത്ഥിച്ച எங்கள் ഇടവകയിലുള്ള അച്ഛനുക്കും കൊച്ചച്ഛനുക്കും സിസ്റ്റർമാർക്കും എല്ലാവർക്കും ഒരുപാട് നന്ദി. മേലും ഞങ്ങൾ ജീവിതകാലം മുഴുവനും അമ്മയ്ക്ക് ഞങ്ങൾ അമ്മയോടിരുന്ന് ജീവിക്കാനും ഉടൻപടിയിൽ തന്നെ വാഴാനും ഞങ്ങളെ അനുഗ്രഹിക്കണമെന്ന് അമ്മയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈശോക്കും അമ്മ മാതാவுക്കും ഒരുപാട് ഒരുപാട് നന്ദി.
സ്നേഹം നിറഞ്ഞവരെ, സിസി ദിബിൻ എന്ന സഹോദരിയാണ് നമ്മളോട് ഉടമ്പടി ജീവിത സാക്ഷ്യം പങ്കുവച്ചത്. ജീവിതത്തിൽ ഉടമ്പടി പ്രാർത്ഥനയിലൂടെ രോഗങ്ങൾക്ക് സൗഖ്യവും അതുപോലെ തന്നെ വിദേശത്തേക്ക് പോകുവാനായിട്ടുള്ള ഭർത്താവിൻ്റെ തടസ്സങ്ങളുമൊക്കെ മാറിക്കിട്ടിയതിന് പരിശുദ്ധ അമ്മയ്ക്ക് ഈ അൾത്താരയിൽ ഈ സഹോദരങ്ങളെ നന്ദി പറയുമ്പോൾ നമുക്ക് ഇരു കരങ്ങളും അടിച്ച് ദൈവനാമത്തെ മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.